സഭയിലുണ്ട് എന്നൊക്കെ പറഞ്ഞു വന്ന സമയത്ത് ഷാനി ചോദിച്ചു, അതാരാണെന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതാരാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ലില്ല, ഞാനത് വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഞാനൊരു പേര് പറഞ്ഞാൽ നിഷേധിക്കുമോ എന്ന് ചോദിച്ചു. അല്ല, ഞാനിപ്പോഴത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, അത് മന്ത്രി KM മാണിയാണെന്ന് പറഞ്ഞാൽ നിഷേധിക്കുമോ എന്ന് ചോദിച്ചു. നിഷേധിക്കുന്നില്ല എന്ന് പറഞ്ഞു. തീർന്നില്ല കാര്യം. അതാണ്. അപ്പം അവിടെ ഒരു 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 right intervention at the right time, അല്ലെങ്കിൽ പോയത്. ഇപ്പം ചിലവർ ഇപ്പം ആ ചോദ്യം തന്നെ ഞാനിങ്ങനെ നമ്മുടെ കുട്ടികളോടൊക്കെ പറയാറുണ്ട്, നമ്മുടെ കൂടെയുള്ള സുഹൃത്തുക്കളോടൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ പിന്നെ അതങ്ങനെ ചോദിച്ചില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ആ ഉത്തരം കിട്ടില്ല. എത്ര തവണ ആ പേര് ആരാണ് ആ മന്ത്രി എന്ന് നിങ്ങൾ എത്ര ആവർത്തിച്ച് ചോദിച്ചാലും ബിജു രമേശ് പറയാൻ പോണില്ല. പിന്നെ ഒരു പ്രത്യേക സന്ദർഭത്തിൽ പിന്നെ അതങ്ങനെ ഈ പറഞ്ഞാൽ നിഷേധിക്കും. ഈ സാധാരണ ആളുകൾ പിന്നെ ഈയിടെ എനിക്കുണ്ടായ ഒരു സാധനം പറഞ്ഞു പറഞ്ഞ സമയം പോവാണ്. KS ഹംസയില്ലേ, നമ്മുടെ പൊന്നാനി മണ്ഡലത്തിൽ മത്സരിക്കാമെന്ന്, പിന്നെ ലീഗിൻ്റെ മുൻ നേതാവായിരുന്നു, സമദാനിക്കെതിരെയാണ് മത്സരം. അപ്പം ഞാൻ അദ്ദേഹമായിട്ട് ഇങ്ങനെ സംസാരിച്ച് ബൈറ്റ് എടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ അല്ലാതെ പ്രചരിച്ചിരുന്നു, പിണറായി വിജയനെ വിമർശിക്കുന്ന വീഡിയോ. പിണറായി വിജയനെ വിമർശിക്കുന്ന വീഡിയോ ഇങ്ങനെ അദ്ദേഹം ഭയങ്കര പേഴ്സണലായിട്ട് പിണറായി ഭയങ്കര മോശമായിട്ട്, അദ്ദേഹം എന്നിട്ട് ഇപ്പോൾ പിണറായിയുടെ ആളായിട്ട് മത്സരിക്കുകയാണല്ലോ. അപ്പോൾ ആ വീഡിയോൻ്റെ കാര്യം ഒന്നും ചോദിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ ചോദിച്ചു, ആ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ? എനിക്കൊരിക്കലും തെറ്റാണെന്ന് തോന്നുന്നില്ല എന്നാണ് പറഞ്ഞത്. കാരണം ഞാനെന്താണെന്ന് വെച്ചാൽ പുള്ളി അത് നിഷേധിക്കുകയാണെങ്കിൽ കൊള്ളാം, പുള്ളി നിഷേധിച്ചു എന്ന രീതിയിലെങ്കിലും ഒരു സാധനം കൊടുക്കാമല്ലോ. നിഷേധിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം പിന്നെ അതിനേക്കാൾ വലിയ വാർത്തയായില്ലേ അത്. ഞാനപ്പോൾ ആവർത്തിച്ച് ചോദിച്ചു, അതെന്താ അങ്ങനെ പറയുന്നത്? അങ്ങനെ അത് നിഷേധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ഇപ്പോഴും ശരിയാണെന്നാണ്. എൻ്റെ ആ കാലത്ത് എൻ്റെ ശരി തന്നെയാണത്, ഞാനതിപ്പോഴും നിഷേധിക്കുന്നത്. ആ ബൈറ്റ് ഭയങ്കര വൈറലായി. എന്നിട്ട് ഇപ്പോഴും അദ്ദേഹം വിളിച്ചുകൊണ്ടിരിക്കും, ആ പ്രമോദ് എനിക്ക് തന്ന പണി ചില്ലറയല്ലെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബ്യൂറോയിലൊക്കെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ പറയുന്നത്, ഈ നിഷേധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേതാക്കളുടെ ഒരു പൊതു സ്വഭാവം എന്താ അറിയോ? നിഷേധിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു പിന്നെ കുറഞ്ഞു പോകുന്നുള്ളത് തോന്നുന്നുണ്ട്, നിഷേധിക്കുന്നില്ല എന്ന് പറയും പെട്ടെന്ന്. ഷാനി പ്രയോഗിച്ച ആ സാധനത്തിന് അത് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞാൽ നിഷേധിക്കുമെന്ന് ചോദിക്കും. അപ്പോൾ നിഷേധിക്കില്ല എന്ന് ഉടനെ പെട്ടു പുള്ളിക്ക്. പിന്നെ അപ്പം തന്നെ വൈൻഡപ്പ് ചെയ്തിട്ട് അത് തൊട്ട് പിന്നാലെ അത് ചാനലുകൾ മുഴുവൻ അങ്ങ് ഏറ്റെടുക്കുന്നു. അന്ന് രാത്രി തന്നെ ബിജു രമേശിൻ്റെ വീട്ടിൽ മാധ്യമ പട വന്നിറങ്ങുന്നു. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്ക് വലിയ വാർത്തയായി മാറുകയാണ്.